ഹായ് ഹലോ നമസ്കാരം, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഹെവി ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക ഡിഫറെന്റ് പാറ്റേൺസ് ജോർജറ്റിലെ ഹാൻഡ് വർക്കും ആയിട്ടാണ് ഇന്നത്തെ അടുത്ത വീഡിയോ വന്നിട്ടുള്ളത്. ഷോർട്ടായിട്ടാണ് ചെയ്യുന്നത്, കാരണം ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ക്രീം ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. ക്രീം ഷെയ്ഡില് ഹെവി വർക്കിലാണ് വരുന്നത്. റേറ്റ് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ദുപ്പട്ട ലവേഴ്സിന് വേണ്ടിയിട്ട് പറ്റിയ ഒരു കളക്ഷൻസ് ആണ്. ആറ് നാല് ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്യണം, കാരണം ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അടുത്തത് നല്ല ഒരു കോട്ടണിൽ വന്നിട്ടുള്ള ഒരു ഹാൻഡ് വർക്കിന്റെ കളക്ഷൻസ് ആണ്. ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. ബ്ലൂ ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. സ്റ്റിക്കർ ഉണ്ട്, നല്ല ഭംഗിയുള്ള ആ നെക്കിന്റെ പോർഷനിൽ സ്റ്റിക്കർ വന്നാൽ നിങ്ങൾക്ക് അതിന്റെ ഭംഗി മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത്രയും കഷ്ടപ്പെട്ട് അത് ഇളക്കാൻ പോയത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഹെവി വർക്കാണ് കേട്ടോ, നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് ദുപ്പട്ട. ബ്യൂട്ടിഫുൾ ആയിട്ട് ലേസോട് കൂടിയിട്ട് നാല് വശത്തും ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. എൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു ഷെയ്ഡിലാണ് നമ്മൾ ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ലൈനിങ് ആയിട്ടോ ബോട്ടം ആയിട്ടോ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്ക് കണ്ടോ, തിക്കായിട്ടാണ് ആ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ജോർജറ്റിലാണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് ബോട്ടോ അല്ലെങ്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട കണ്ടോ. സൈഡിൽ സ്കാറ്റർ ആയിട്ട് നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നാല് വശത്തും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഹാൻഡ് വർക്ക് കളക്ഷൻസ് ഒന്നും ഈ റേറ്റിന് മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് മൽമൽ കോട്ടണിന്റെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സിംഗിൾ കളർ ചാർട്ടാണ്, ഹാൻഡ് വർക്ക് അല്ല, പക്ഷെ ക്ലാസിക് കളക്ഷൻസ് ആണ്. Must buy item. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ പാറ്റേൺസ് ഇഷ്ടപ്പെടും. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. റേറ്റ് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. അടുത്തത് മെറൂണിൽ തന്നെ കുറച്ചുകൂടി റിച്ച് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കേട്ടോ. നെക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാറ്റർ ആയിട്ട് ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് എടുക്കുക. റിട്ടേൺ റീഫണ്ട് പർപ്പസിനെല്ലാം നമുക്ക് ഓപ്പണിംഗ് വീഡിയോ നിർബന്ധമായിട്ടും വേണം. പിന്നെ ഞാൻ നേരത്തെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് എന്താ ഹബ്ബുകൾ അൺസർവീസബിൾ ആയിട്ടുണ്ട് അനിക ഡിസൈൻസിന്റെ കൊറിയർ പാർട്ട്ണർക്ക്. അപ്പോൾ നമ്മളെ ഓർഡിനറി ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴിയായിരിക്കും വിടുന്നത്. അതിന് കസ്റ്റമർ ഇരുപത് രൂപ കൂടി പേയ്മെന്റ് ചെയ്യേണ്ടി വരും. വില്ലിംഗ് അല്ലെന്നുണ്ടെങ്കിൽ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരാനും റീഫണ്ട് ചെയ്ത് തരുന്നതുമാണ് കേട്ടോ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പെട്ടെന്ന് എമർജൻസി ആയിട്ട് കൊറിയർ വേണം, ഇന്ത്യൻ പോസ്റ്റൽ സർവീസോ ഡി ടി ഡി സി ഒക്കെ വഴി വിടണം എന്നുണ്ടെങ്കിൽ കസ്റ്റമർ ചാർജസ് അഫോർഡ് ചെയ്യേണ്ടി വരും. ഫ്രീ സർവീസ് വരുന്നത് അനിക ഡിസൈൻസിന്റെ കൊറിയർ പാർട്ണർ വഴി വിടുമ്പോഴാണ്. Five to ten working days from the date of ഡെസ്പാച്ചിലാണ് നിങ്ങളുടെ കയ്യിൽ ഡോർ ഡെലിവറി ആയിട്ട് പ്രോഡക്ട്സ് എത്തുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.